പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അവരെന്നെ ഈ മസ്ജിദിനെ അന്തസ്സോടെ ഒരു സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് ആക്കിയാൽ എല്ലാവരും സന്തോഷപ്പെട്ടിട്ടുണ്ടാവും ചോദിച്ചാൽ പല ഹിന്ദുക്കളും അത് സ്വീകരിച്ചിട്ടുണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു രാം ജന്മഭൂമി ക്ഷേത്രം കെട്ടുന്ന വിവാദം സുപ്രീം കോടതി തീരുമാനം എടുക്കുന്ന വരെ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി തീരുമാനിച്ച ശേഷം ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞങ്ങളുടെ മുമ്പെടുത്ത നിലപാടിനെ പറയാനുള്ള അവകാശം നഷ്ടം ആയിപ്പോയി. അതിൻ്റെ അർത്ഥം ഒരു രാജ്യത്തിൽ പല വിഷയങ്ങളും തർക്കമുണ്ടാവാം, പക്ഷേ ഒരു ജുഡീഷ്യൽ വിഷയം, ഒരു ലീഗൽ വിഷയം വരുമ്പോൾ അവസാനത്തിൽ തീരുമാനം എടുക്കുന്നത് കോടതിയിലാണ്. ഈ കോടതി ഓരോരോ ലെവലിൽ കയറി അവസാനത്തെ സുപ്രീം കോടതി എത്തി. ആ സുപ്രീം കോടതിയാണ് തീരുമാനമെടുത്തത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അറിഞ്ഞുവല്ലോ, നമ്മൾ എല്ലാവരും പറഞ്ഞു ഇതാണ് തീരുമാനമാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇനി പഴയ വിവാദങ്ങളെ വീണ്ടും തുറന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഏത് കോൺഗ്രസ്സുകാരനും ഇതിനെക്കുറിച്ച് വിവാദമുണ്ടാക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? കാരണം ഞങ്ങൾ പറഞ്ഞു സുപ്രീം കോടതി തീരുമാനം വന്നു, ഇനി ക്ഷേത്രം വരും. ഒരേ സമയത്ത് ഒരു മസ്ജിദും സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ടായിരുന്നു, അതും കെട്ടണം. ഐഡിയലി രണ്ടും ഒരേ പേസ് നന്നായി വരായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. അത് പിന്നെ ഒരു ദിവസം വരുമ്പോൾ അതിനെയും നമ്മൾ ബഹുമാനത്തോടെ സ്വീകരിക്കണം. അവിടെയും ഒരു ഒരു പുതിയൊരു മസ്ജിദ് വരട്ടെ. അതിന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അതിൻ്റെ പിന്നെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു, അവർ അവർ അതിൻ്റെ കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യണം. ഈ സുപ്രീം കോടതി തീരുമാനത്തിന് പ്രകാരം ഈ ക്ഷേത്രം കെട്ടി ഈ ക്ഷേത്രത്തിൽ ഒരു ചടങ്ങ്.